വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന Toms Arts and Science College Principal Doctor Sujadevi, Toms Engineering College Director Doctor A J Paulson, Principal Joby Joseph, Vice Principal Shijna P, Academic Dean Mollykutty Manuel, സദസ്സിൽ ഉപവിഷ്ടരായിരിക്കുന്ന സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, ഈ കലാലയത്തിലേക്ക് ആദ്യമായി കടന്നു വന്ന പുതു നാമ്പുകൾ, സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇതിനുപരിയായി നിങ്ങളെയൊക്കെ പഠിപ്പിക്കാൻ തയ്യാറായിരിക്കുന്ന സ്നേഹം നിറഞ്ഞ teachers, head of the department, പിന്നെ അനധ്യാപകർ. ഞാനിപ്പോ ഒരു തുടക്കം, ഒരു ഇൻട്രൊഡക്ഷൻ എന്ന നിലയിൽ പറയാൻ ശ്രമിച്ചപ്പോൾ അല്ലെങ്കിൽ നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ ശ്രമിച്ചപ്പോൾ എത്ര പേരുടെ പേര് പറയുന്നു. ചുരുക്കി പറഞ്ഞാൽ വളരെയേറെ ആൾക്കാർ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ് ഇന്നിവിടെ വന്നിരിക്കുന്ന പുതിയ കുട്ടികളെ ഇവിടേക്ക് വരവേൽക്കുവാൻ. ഇത്രയും ഈ കോഴ്സുകളൊക്കെ 3 വർഷം എന്ന് പറയുന്നത് 4 വർഷമായിട്ട് മാറാൻ ഇടവന്നു. അതെല്ലാ സംസ്ഥാനങ്ങളും ഇന്ത്യയിൽ നടപ്പിലാക്കി വരികയാണ്. അതിൻ്റെ ചില പ്രായോഗിക തലത്തിലുള്ള പ്രയോജനത്തെക്കുറിച്ചൊക്കെ എനിക്ക് മുൻപ് സ്വാഗതം പ്രാസംഗിക ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ഈ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളെ സംബന്ധിച്ചിടത്തോളം ഉള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുൻകാലങ്ങളിൽ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് വേറെ, എഞ്ചിനീയറിംഗ് കോളേജ് വേറെ, മെഡിക്കൽ കോളേജ് വേറെ, ഇങ്ങനെയായിരുന്നു ദേശീയ വിദ്യാഭ്യാസ പദ്ധതി വരുന്നതിന് മുൻപ്. ദേശീയ വിദ്യാഭ്യാസ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി 2020-ന് മുൻപുള്ള വിദ്യാഭ്യാസ പദ്ധതികളിൽ അതങ്ങനെയായിരുന്നു. എല്ലാം ഇൻഡിപെൻഡന്റ് ഓർഗനൈസേഷൻസ് ആയിരുന്നു. ഒരു വിദ്യാലയത്തിന്റെ മിനിമം നമ്പർ ഓഫ് സ്റ്റുഡൻസ് 3000 ആയിരിക്കണം എന്നുള്ള ഒരു തീരുമാനവും ഈ പോളിസിയുടെ ഭാഗമായിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ 3000 സീറ്റുകൾ എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷം തന്നെ നമ്മുടെ അലോട്ടഡ് സീറ്റ്സ് അല്ല, ടോട്ടൽ നമ്പർ ഓഫ് സീറ്റ്സ് 3000 ആണെന്നുള്ളത് കഴിഞ്ഞ വർഷം തന്നെ നമ്മൾ കവർ ചെയ്തിരുന്നു. അഥവാ നമ്മൾക്ക് സ്വന്തമായിട്ട് നിലനിൽപ്പുള്ള വിവിധ തരത്തിലുള്ള കോഴ്സുകളുള്ള ഒരു സ്ഥാപനമായി ഇത് കഴിഞ്ഞ വർഷം തന്നെ മാറിയിരുന്നു. ഈ വർഷം നമ്മൾ കുറച്ചുകൂടെ വിപുലപ്പെടുത്തിക്കൊണ്ട് നമ്മൾ 20 കോഴ്സുകളുള്ള ഒരു സ്ഥാപനമായിട്ട് ഇത് മാറുകയാണ്. 20 കോഴ്സുകൾ, അത് 4 വർഷം, പിന്നെ ഡിപ്ലോമ 3 വർഷം എന്നിങ്ങനെയുണ്ട്. ഇതെല്ലാം കൂടെ കൂടി ചേരുമ്പോഴാണ് ഈ 3000 സീറ്റ് അഥവാ ഇപ്പോൾ 3000-ന് മുകളിൽ സീറ്റുകളിലേക്ക് കോളേജിലാകെ കുട്ടികളുടെ എണ്ണം മാറുന്നു.
അതിനെക്കുറിച്ച് ദേശീയ വിദ്യാഭ്യാസ നയം രേഖ പുറത്തിറക്കിയപ്പോൾ അവർ പറഞ്ഞത്, ഇപ്പൊ കുട്ടികളെ എഞ്ചിനീയറിംഗ് മാത്രമാണ് പഠിക്കുകയെങ്കിൽ അവർക്ക് കലാപരമായ കഴിവുകളും അല്ലെ അത്തരത്തിലുള്ള വികസനത്തെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാടുകൾ അവർക്കുണ്ടാവുക കുറച്ച് കുറവായിരിക്കും. MBBSന് പഠിക്കാൻ പോകുന്നൊരു കുട്ടി, അയാൾക്ക് കലാപരമായ ആർട്സ് ആൻഡ് സയൻസ് സബ്ജക്ട്സുമായിട്ട് കോണ്ടാക്ട് വരുന്നില്ല എങ്കിൽ അയാളൊരു എന്താ പറയുക, സാമൂഹ്യ ബോധമില്ലാത്തൊരു ഡോക്ടറായി മാറുമോ എന്നൊരു സംശയം. അത് തന്നെ എഞ്ചിനീയർമാരെ സംബന്ധിച്ചുമുണ്ട്. എഞ്ചിനീയർമാർ സാമൂഹ്യ ബോധമില്ലാത്തവരായി മാറിയാൽ അവർ കൈക്കൂലിക്കാരും അഴിമതിക്കാരും പാലങ്ങളും മറ്റും തലവിട്ട് ആരുടെയും വീണാൽ വിഷമമില്ലാത്തവരുമായി മാറും. സമാന സാഹചര്യങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾ എങ്ങനെയാണ് പെരുമാറുക എന്നുള്ളതും മനസ്സിലാക്കുവാൻ കുട്ടികൾക്ക് സാധിക്കുന്നു. അല്ലെങ്കിൽ അവരുടെ ഒരുമിച്ചുള്ളൊരു ജീവിതം, ഒരുമിച്ചുള്ളൊരു അധ്വാനം സമൂഹത്തിന് ഗുണപ്രദമായ വിധത്തിലേക്ക് മാറുവാൻ ഇതിന് സഹായിക്കുന്നു. അപ്പൊ നിങ്ങളുടെയൊക്കെ വിദ്യാഭ്യാസം ഏറ്റവും മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് മാറ്റുവാൻ ദേശീയ വിദ്യാഭ്യാസ നയം 2020 വിഭാവനം ചെയ്യുന്നു. നമ്മുടെ ഒരു ചെറിയ സ്ഥാപനം മുതൽ ടോംസ് കോളേജും അതിനുള്ള ആ ഒരു പ്രയത്നത്തിൽ പങ്കാളികളാവുകയാണ്. ഇന്നത്തെ കാലത്ത് ഈ ഒറ്റ തിരിഞ്ഞു നിൽക്കുന്ന കോളേജുകളുടെ ജോലി സാധ്യത പലപ്പോഴും കുറഞ്ഞു കാണപ്പെടുന്നു. പല കാരണങ്ങളുണ്ടാവും. എന്തിനാൽ ഏറ്റവും സന്തോഷമുള്ള കാര്യം, ടോംസ് കോളേജ് ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് കുട്ടികളെ കൊത്തിയെടുത്തുകൊണ്ട് പോകാൻ നിരവധി കമ്പനികളാണ് വരുന്നത്. എല്ലാ കുട്ടികൾക്കും 100% കുട്ടികൾക്കും ഇത്തവണ ജോലി കിട്ടി. ഇത്തവണ മാത്രമല്ല, കഴിഞ്ഞ വർഷവും കിട്ടി. ചില കമ്പനികളൊക്കെ 10ഉം 40ഉം കുട്ടികളെ ആണ് ഇവിടുന്ന് എടുക്കുന്നത്. ഒരു കമ്പനി, സാധാരണ ഒരു കമ്പനിയൊക്കെ 3ഉം 4ഉം പേരെ എടുക്കുന്ന സ്ഥാനത്ത് 40ഓളം കുട്ടികളെ മറ്റും ഒറ്റ കമ്പനി എടുക്കുന്നു. എന്ന് മാത്രവുമല്ല, ആ കമ്പനികളൊക്കെ നല്ല ശമ്പളവും കൊടുത്തിട്ടാണ് അപ്പോയിന്റ് ചെയ്യുന്നത്. ഇന്ത്യയിൽ ഒട്ടാകെ നിന്ന് ഇവിടെ വരുന്ന ഇങ്ങനെ വരുന്നു. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് പുതിയ കുട്ടികൾക്ക് വരുന്നവർക്ക് ശുഭപ്രതീക്ഷയ്ക്ക് വക നൽകുന്നതാണ്. അഥവാ നിങ്ങൾക്കിത് പഠിച്ചു കഴിഞ്ഞാൽ ഒരു തൊഴിലെത്താനുള്ള സാധ്യത വളരെയേറെയാണ്. ഒറ്റ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, ആദ്യത്തെ ദിവസം മുതൽ നന്നായി പഠിച്ചുകൊള്ളുക. നിങ്ങളുടെ കുടുംബത്തിനൊരു താങ്ങും തണലുമായി മാറുവാൻ നിങ്ങളുടെ വിദ്യാഭ്യാസം കൊണ്ട് സാധിക്കുമെന്നുള്ള കാര്യം മറക്കാതിരിക്കുക. നിങ്ങൾ വിദ്യാഭ്യാസം ഇല്ലാതെ വെറുതെ ജീവിത വിജയം കൈവരിക്കാമെന്നൊക്കെ ആരെങ്കിലുമൊക്കെ പറയുമെങ്കിലും അതൊക്കെ വളരെ ബുദ്ധിമുട്ടേറിയ കാര്യങ്ങളാണ്. നിങ്ങളുടെ മൊബൈൽ ഫോണിന്റെ ഉപയോഗം കുറച്ച് കുറയ്ക്കുക, വിദ്യാഭ്യാസത്തിന് ശ്രദ്ധ കൂടുതൽ നൽകുക. ജീവിത വിജയം നിങ്ങൾക്ക് ഉണ്ടാവട്ടെ, ഉണ്ടാവും, അതിനുള്ള ദൈവാനുഗ്രഹം ഉണ്ടാവും എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഈ ടോംസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
Manager Tom sir, Toms engineering കോളേജിൻ്റെ principal Joby sir, vice principal Shibina miss, എനിക്ക് ഏറ്റവും പ്രിയങ്കരായ വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥിനികളെ, അവരെ എല്ലാം ഇവിടെ എത്തിച്ച അവർക്ക് ഏറ്റവും സ്നേഹനിധികളായ അവരുടെ രക്ഷിതാക്കളെ, നമ്മളിന്ന് വലിയൊരു ഉദ്യമത്തിലേക്ക് കടക്കുകയാണ്. ടോംസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ഒരു വൈവിധ്യമായ മേഖലയിലേക്കുള്ള കടന്നുവരവ് സന്തോഷപൂർവ്വം നമ്മളെല്ലാം കണ്ടു കഴിഞ്ഞു. മറ്റക്കര എന്ന ഗ്രാമപ്രദേശത്തിന്റെ ഏറ്റവും അഭിമാനവും ഒപ്പം തന്നെ ആ ഗ്രാമപ്രദേശത്തിന്റെ ശാലീനതയും സ്നേഹവും ഉൾക്കൊള്ളാനായിട്ട് എത്തിയ എല്ലാ രക്ഷിതാക്കളെയും വിദ്യാർത്ഥികളെയും ഞാൻ വീണ്ടും സ്നേഹപൂർവ്വം എല്ലാവരും സ്വാഗതം ചെയ്യുക. എൻ്റെ വ്യക്തിപരമായ സ്വാഗതം വീണ്ടും ഞാൻ പറയുകയാണ്. കോളേജിൻ്റെ ചരിത്രങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ കോളേജിൻ്റെ സവിശേഷതകളെക്കുറിച്ചോ ഞാൻ കൂടുതൽ പറയുന്നില്ല. കാരണം നമുക്ക് 12 മണിക്ക് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി തന്നെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നമ്മുടെ ചീഫ് മിനിസ്റ്റർ നമ്മളെല്ലാം സംബോധന ചെയ്തുകൊണ്ട് ഇനാഗ്രേഷൻ പ്രോഗ്രാം നമുക്ക് പങ്കെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ ഒത്തിരി സമയം ചെലവഴിക്കുന്നില്ല. കാരണം ഇപ്പോൾ തന്നെ 11:30 മണിയായി കഴിഞ്ഞു. എങ്കിലും ഞാൻ ഒന്നുകൂടി പറയുകയാണ്, നമ്മുടെ സ്ഥാപനം BCom, BCA, BBA തുടങ്ങിയ കോഴ്സുകളിലേക്ക് കടന്നു വന്നപ്പോൾ തീർച്ചയായും നമുക്ക് ഉറപ്പായിട്ട് വിശ്വസിക്കാൻ കഴിയും, ആർട്സ് ആൻഡ് സയൻസ് കോളേജ് എന്ന് പറയുന്നൊരു സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ഒപ്പം നിൽക്കുന്ന സ്ഥാപനമാണ്. ഇതിനെ പേരൻ്റ് എന്നോ സബ്സിഡി എന്നോ പറയേണ്ട കാര്യമില്ല. ആ സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനം ഒരു പേരൻ്റ് ആണെന്നോ അല്ലെങ്കിൽ Toms Arts and Science College subsidy ആണെന്നോ നമുക്ക് വിശ്വസിക്കേണ്ട കാര്യമില്ല. കാരണം എല്ലാ സ്ഥാപനത്തിനും തുല്യമായ പ്രാധാന്യം കൊടുക്കുന്ന ഒരു മാനേജ്മെന്റാണ് നമുക്ക് ലഭ്യമായിരിക്കുന്നത്. നമുക്ക് നമ്മുടെ കോളേജിനെ സംബന്ധിച്ച് AICTEയുടെ നേരത്തെ അഫിലിയേഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ BCA, BBA, BCom ഈ കോഴ്സുകൾക്കൊന്നും പ്ലേസ്മെന്റിന്റെ കാര്യത്തിനോ അല്ലെങ്കിൽ ജോലി ലഭ്യതയുടെ കാര്യത്തിനോ യാതൊരു ആശങ്കയും ആവശ്യമില്ല. തീർച്ചയായിട്ടും നമ്മളിവിടെ വളരെ വളരെ സജ്ജീകരണമായിട്ടുള്ള ഒരു പ്ലേസ്മെന്റ് സെല്ല്, പ്ലേസ്മെന്റ് ഡ്രൈവും ഒക്കെ നടക്കുന്നുണ്ട്. ധാരാളം കമ്പനികൾ ഇവിടെ എത്തുന്നുണ്ട്. നമുക്ക് കമ്പനികൾ ആവശ്യപ്പെടുന്ന പോലെയുള്ള കുട്ടികളെ കൊടുക്കാൻ സാധിക്കാതെ വരുന്ന അവസ്ഥ ഉണ്ടാകുന്നു. തീർച്ചയായിട്ടും അതിനുമൊക്കെ ഉപരിയായിട്ട് ഇത്രയും ഡിസിപ്ലിൻഡായ ഒരു സ്ഥാപനത്തിൽ നിന്ന്, കമ്പനികളിൽ നിന്ന് ഇത്രയും ഡിസിപ്ലിനായ കുട്ടികളെ കിട്ടണമെന്നുള്ള ആവശ്യത്തോടെ ധാരാളം കമ്പനികൾ എത്തുന്നുണ്ട്. കാരണം ഒരു കുട്ടിക്ക് സപ്ലിമെന്ററി ഉണ്ടെങ്കിൽ പോലും ആ കുട്ടി ഞങ്ങൾക്ക് തരൂ എന്ന് പറഞ്ഞ് വരുന്ന കമ്പനികൾ ധാരാളം നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വന്നിരിക്കുന്ന രക്ഷിതാക്കൾ ഉറപ്പായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഈ ബിരുദം കഴിഞ്ഞ് ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവരൊരു ഹയർ സ്റ്റഡീസിന് പോകുന്നതിന് ഉപരിയായിട്ട് തീർച്ചയായിട്ടും ആ കുട്ടിക്കൊരു വരുമാന മാർഗമാകുന്ന ഒരു കോഴ്സിന്റെ കംപ്ലീഷൻ ആ കുട്ടിക്ക് ഉണ്ടായെന്നും അതിനുള്ള എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും ലഭ്യമാകട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. കൂടാതെ നിങ്ങളുടെ പ്രോഗ്രാമിനെ കുറിച്ച് ആശങ്ക ഉണ്ടാവാം. അതിന് ചെറിയൊരു ഔട്ട്ലൈൻ, കുറച്ച് സമയത്ത് ഒരു ഔട്ട്ലൈൻ, എന്താണ് ഈ 4 വർഷ ബിരുദ കോഴ്സ്, അതിന്റെ പ്രാധാന്യം എന്താണ്, അതുവഴി എന്തെല്ലാമാണ് നിങ്ങൾക്ക് സവിശേഷത കിട്ടുക, അതിന് എന്തൊക്കെയാണ് നിങ്ങൾക്ക് പ്രത്യേകത കിട്ടുക എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചെറിയൊരു ഔട്ട്ലൈൻ ഞാൻ പറയുന്നുണ്ട്. അത് നമുക്ക്.